നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന VSSCയുടെ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ തിരുവനന്തപുരം VSSCയുടെ കീഴിലേക്ക്, അതായത് ISROയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന VSSCയിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് selection drive of apprentice trainee ആയിട്ടാണ്. BE BTech അല്ലെങ്കിൽ hotel management and diploma in engineering or diploma in commercial practice 2023-24 കാലഘട്ടത്തിലേക്കായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇതിന് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 1/5/2024 വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ ഇതിലുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ടെലഗ്രാമിലൂടെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ സ്റ്റൈഫൻഡായിട്ട് നിങ്ങൾക്ക് ലഭിക്കുക 9,000 രൂപയായിരിക്കും. ഗ്രാജുവേറ്റ് അപ്രൻറ്റീസിനാണ് 9,000 രൂപ ലഭിക്കുക. ടെക്നീഷ്യൻ ആണ് എങ്കിൽ നിങ്ങൾക്ക് 8,000 രൂപയാണ് പെർ മന്ത് സ്റ്റൈഫൻഡായിട്ട് ലഭിക്കുക. ഇതിൻ്റെ ഡേറ്റ് ആൻഡ് ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 8/5/2024 വെനസ്ഡേ ആണ് ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. 9:30 ടു വൈകുന്നേരം 5 മണി വരെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. VSSC guest house, ATF area, വേളി, അതായത് കൊച്ചുവേളിയിൽ, വേളിയിലാണ് ഇതിൻ്റെ VSSC സ്ഥിതി ചെയ്യുന്നത്. Near Veli church, Thiruvananthapuram district, Kerala. അഡ്രസ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സെലക്ഷൻ ഡ്രൈവാണ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഈ ഒരു ഡേറ്റിനകത്ത് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരൊക്കെ VSSCയുടെ ഗസ്റ്റ് ഹൗസിൽ, VSSC guest ഹൗസിലേക്ക് എത്തിച്ചേരേണ്ടതാണ് എന്നാണ് ഈ നോട്ടിഫിക്കേഷനിലൂടെ അവർ പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. Candidates who are acquired degree അല്ലെങ്കിൽ ഡിപ്ലോമ ബിഫോർ 2020, ആ ഒരു വർഷം നിങ്ങൾ ശ്രദ്ധിക്കുക, 2020 ബിഫോറാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ those appearing for final year exam അല്ലെങ്കിൽ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന candidates not eligible to apply എന്നും കൂടി ഇതിനകത്ത് പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ബിഫോർ 2020 എന്ന ഒരു വർഷം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വെക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഡിസിപ്ലിൻ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഉണ്ട്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ മെറ്റലർജി ഉണ്ട്, ഹോട്ടൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ കാറ്ററിംഗ് ടെക്നോളജി ഉണ്ട്. ജനറൽ സ്ട്രീം ആയിട്ട് നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് മിനിമം 60% മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണമെന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്. അതുപോലെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കേണ്ടതാണ്. ഇതിൻ്റെ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ് എങ്കിൽ 21 പോസ്റ്റിലേക്ക് ഇപ്പോൾ ഒഴിവുണ്ട്. മെക്കാനിക്കൽ ആണെങ്കിൽ 15, മെറ്റലർജി ആണെങ്കിൽ 6 ഒഴിവുകളുണ്ട്. ഹോട്ടൽ മാനേജ്മെൻറ്റിലേക്ക് 4 ഒഴിവുകളുണ്ട്. ജനറൽ സ്ട്രീമായിട്ട് നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ആണ് എങ്കിൽ 4 ഒഴിവുകളാണ് അതിലേക്കുള്ളത്.
അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് എങ്കിൽ അതിലേക്ക് ധാരാളം വേക്കൻസി, 30-ഓളം പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ ഒഴിവ് വന്നിട്ടുണ്ട്. കൊമേഴ്സ്യൽ പ്രാക്ടീസിലേക്കാണെങ്കിൽ 19 ഒഴിവുകളും നിലവിലുണ്ട്. അപ്പോൾ ഈ ഒരു ഡേറ്റ് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. Application will be received from the candidates only on the day of selection drive on 8/5/2024 as per the above mentioned instructions. Application will not be accepted through any other. അതായത് നിങ്ങൾ മറ്റു മാർഗ്ഗങ്ങളിലൂടെയൊക്കെ അപേക്ഷിച്ചവരെയൊന്നും അപേക്ഷ സ്വീകരിക്കുന്നതല്ല എന്ന് ഇതിനകത്ത് തന്നെ പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നാഷണൽ അപ്രൻറ്റീസിൻ്റെ ഒരു സൈറ്റ് ഉണ്ട്. അതിനകത്ത് കയറിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. NATS 2.0 പോർട്ടലിനകത്ത് കയറിയിട്ടാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അതിൽ അപ്ലൈ ചെയ്തിട്ടുള്ളവർ ആ പ്രിൻ്റ് ഔട്ടും കൊണ്ടാണ് ഈ ഒരു സെലക്ഷൻ ഡ്രൈവിലേക്ക് പങ്കെടുക്കേണ്ടത്. അതോടൊപ്പം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. അപ്പോൾ കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Telegram ഇൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.